ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളായിട്ട് അകന്ന് നിൽക്കുന്ന ആ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണെന്നുള്ളതാണ്. അതോടൊപ്പം ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഒരു ആറ്റിറ്റ്യൂഡ് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. Okay, Ten of Wands, Three of Cups, King of Cups, Knight of Swords, Temperance, World, Knight of Wands, Five of Cups, Eight of Pentacles, Two of Pentacles, Nine of Cups, Death, Wheel of Fortune, Tower, Queen of Swords. ഇവിടെ രണ്ട് കാർഡ്സ് കൂടി വീണിട്ടുണ്ട്. Justice, Ace of Swords. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. മാത്രമല്ല, ഏതെങ്കിലും ഒരു കാര്യം വിചാരിച്ച് കഴിഞ്ഞാൽ നടത്തിയെടുക്കണം, അല്ലെങ്കിൽ അത് നടത്തിയെടുക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാൻ മടിയില്ലാത്തൊരു പേഴ്സണും കൂടിയായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണ് സപ്പോർട്ടായിട്ട് ചിലപ്പോൾ കുറച്ചധികം വ്യക്തികൾ അവരുടെ ലൈഫിൽ ഉണ്ടാവും. ചിലവരെയൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും അവർക്ക് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ അവർക്ക് സപ്പോർട്ടാണ് എന്ന് ആ ഒരു വ്യക്തി തന്നെ വിചാരിക്കുന്ന വ്യക്തികളായിരിക്കാം. അതായത് അത് അവർ സപ്പോർട്ട് ആവണമെന്നില്ല, പക്ഷെ ഒരുപാട് ഫ്രണ്ട്സ് ഉള്ളവരോ അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റിലേറ്റീവ്സിൻ്റെ സപ്പോർട്ടോ അങ്ങനെയൊക്കെയുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും മറ്റു പലരും നമ്മുടെ ലൈഫിൽ കയറി ഇൻ്റർഫിയർ ചെയ്യാറുണ്ട്. ഒരു പക്ഷേ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് തേർഡ് പാർട്ടി ആയിട്ട് വരാം. അതായത് അങ്ങനെ ഒരു ക്ലോസ് ആയിട്ടുള്ള കുറച്ച് വ്യക്തികൾ അവരുടെ ലൈഫിലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനം എടുക്കുമ്പോഴും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ അവരോടൊക്കെ ചർച്ച ചെയ്യുകയോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു അഭിപ്രായങ്ങളൊക്കെ കൺസിഡർ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചിലപ്പോൾ ദോഷമായിട്ട് വന്നേക്കാം. അപ്പോൾ എന്താണെങ്കിലും അതിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അതുപോലെ കുറച്ച് ഒരു കംഫോർട്ട് സോണിൽ നിന്നിട്ടുള്ളൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഇവരുടെ കൂടെ മറ്റാരൊക്കെയുണ്ട് എന്നുള്ള ഒരു രീതിയിൽ പോയിട്ടുള്ളൊരു പേഴ്സണും കൂടി ആയിരിക്കണം. മാത്രമല്ല അങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഒരുപാട് ഹെൽപ്പൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഒരുപക്ഷെ നിങ്ങളുമായിട്ട് അകന്ന് നിൽക്കുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള ഇൻട്രാക്ഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കാം അവരുടെ ലൈഫിൽ നടന്നിട്ടുണ്ടാവുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു ലൈഫ് സൈക്കിൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അവർ വളരെയധികം ഒരു കംഫർട്ട് സോണിലാണ്, അല്ലെങ്കിൽ ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല അവർ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ കൊണ്ടുപോകാനായിട്ട് ആ ഒരു പേഴ്സണ് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ അവരുടെ ഒരു കരിയറിലായാലും അല്ലെങ്കിൽ അവരുടെ ലൈഫിലാണെന്നുണ്ടെങ്കിലും വലിയൊരു തട്ടുകേട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഈ ഒരു പേഴ്സൺ നല്ല രീതിയിൽ പോയതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുമായിട്ട് ഒരു സെപ്പറേഷനിൽ വന്നിട്ട് കുറച്ചധികം നാളുകളായിട്ടുള്ള വ്യക്തിയും കൂടി ആയിരിക്കണം. കാരണം ആ ഒരു ലോങ് ടേം ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങളിവരെ സ്പൈ ചെയ്യുകയോ അല്ലെങ്കിൽ ഇവരെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഇവർ വളരെ ഹാപ്പി ആയിട്ട് പോകുന്നു, അല്ലെങ്കിൽ ഇവർക്ക് വലിയ കുഴപ്പമില്ല, ഇവർ ഓക്കെയാണ് എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അങ്ങനെ തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ലെവലിൽ നിന്ന് ഇപ്പോൾ അവർക്ക് ഒരു നല്ല രീതിയിലുള്ളൊരു മാറ്റം വന്നതായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം അവർക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് അല്ലെങ്കിൽ അവരുടെ ലൈഫ് വലിയ പ്രശ്നമൊന്നുമില്ലാതെ കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് എൻജോയ്മെൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാവാം. നിങ്ങളായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ആ ഒരു പേഴ്സണെ നമ്മൾ പറഞ്ഞതുപോലെ എൻജോയ്മെൻറ്റ്സോ അല്ലെങ്കിൽ സന്തോഷകരമായിട്ടുള്ള മറ്റു പല കാര്യങ്ങളും അവരുടെ ലൈഫിൽ കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എവിടെയാണോ ഉള്ളത് അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. പക്ഷേ പിന്നീട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വിചാരിക്കുന്ന ഒരു റിസൾട്ട് അവരുടെ ലൈഫിൽ കിട്ടാത്തൊരു സിറ്റുവേഷൻ നമുക്ക് നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നു. അതുമാത്രമല്ല അവിടെ അവർ വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു സ്പ്രെഡിൽ നല്ല രീതിയിലൊരു അപ്പ് ആൻഡ് ഡൗൺ എനർജി നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്. അതായത് ഇവർക്ക് കോൺസ്റ്റൻ്റ് ആയിട്ട് ഒരേപോലെ പോകാൻ സാധിച്ചിട്ടില്ല നിങ്ങളിൽ നിന്ന് മാറി നിന്ന ശേഷം എന്നുള്ളത് നമുക്ക് വളരെ എവിഡൻ്റ് ആണ്. അപ്പോൾ ഇവർക്ക് കുറച്ചൊരു എൻജോയ്മെൻറ്റ് അല്ലെങ്കിൽ നല്ല രീതിയിൽ അവർ പ്രതീക്ഷിക്കുന്ന പോലെ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ കാര്യങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ തകർച്ചകളും അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഒരു ക്വാളിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര സ്ട്രഗിൾ അല്ലെങ്കിൽ എത്ര ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിലും അവർ വീണ്ടും വീണ്ടും മുന്നോട്ട് പോകാനുള്ളൊരു മൈൻഡ് ഈ ഒരു പേഴ്സൺ ഉണ്ട്. അപ്പോൾ തകർന്നു പോയി അല്ലെങ്കിൽ അവിടെ അങ്ങനെ ഇരുന്ന് പോകുന്നില്ല. ഇപ്പോൾ ചിലരുണ്ട് ലൈഫിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും സ്ട്രഗിൾസും ഒക്കെ വരുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി അതിനകത്ത് പെട്ടുപോയിട്ട് പിന്നെ പുറത്തേക്ക് വരാൻ കഴിയാത്ത ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൺ എനർജി എന്ന് പറയുമ്പോഴത്തേക്കും അവരങ്ങനെ അങ്ങ് ഇരുന്ന് പോകുന്നില്ല. എത്ര ബുദ്ധിമുട്ടും സങ്കടം ലോസ് ഫീലിംഗ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും പിന്നെയും കയറി വരാനായിട്ട് ശ്രമിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ആർജവമുള്ളൊരു പേഴ്സണും കൂടിയാണ്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷൻ ഫേസ് എന്തുകൊണ്ട് വന്നു എന്നുള്ളത് നമുക്കിവിടെ നമ്മൾ എടുക്കുന്നില്ല. നമ്മളിവരുടെ ഒരു സിറ്റുവേഷൻ മാത്രമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം നമുക്ക് വ്യക്തമല്ല. എങ്കിലും ഒരു കാര്യം നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നതെന്ന് വെച്ചാൽ, നിങ്ങളിൽ നിന്ന് അകന്ന് മാറി നിൽക്കേണ്ടുന്ന സാഹചര്യം എന്താണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് മാറി നിൽക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിലും ആദ്യമൊന്നും അവരെ അത് വലിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അല്ല, അതായത് അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ദുഃഖമോ കാര്യമോ ഒന്നും ആ ഒരു അകൽച്ചയിൽ വന്നിട്ടുള്ള ഒരു വ്യക്തിയല്ല. അപ്പോൾ ചില സ്പ്രെഡൊക്കെ നമ്മൾ എടുക്കുമ്പോൾ കാണാം സെപ്പറേഷനിലൊക്കെ വളരെയധികം അവർക്ക് തിരിച്ചു വരാനായിട്ട് പറ്റുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ അകന്ന് മാറിപ്പോയിട്ടുണ്ട്, ചിലപ്പോൾ ചീറ്റിങ് പോലും ചെയ്തിട്ടുണ്ടാവാം. എങ്കിലും ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഗിൽറ്റ് ഫീലിങ്ങും അല്ലെങ്കിൽ സങ്കടമൊക്കെ കൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ സാഹചര്യം കൊണ്ട് പോകുന്ന വ്യക്തികളെയൊക്കെ നമ്മൾ അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ഓവറായിട്ട് നിങ്ങളുടെ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നതിലോ അല്ലെങ്കിൽ അത്രയധികം ഒരു ഹേർട്ട് ഫീലിങ്സോ കാര്യങ്ങളൊന്നും അവരുടെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ആ ഒരു സമയത്ത് കാണാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ അവരെ സ്പൈ ചെയ്യുകയോ അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ല, ഓക്കെ ആയിട്ട് പോകുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു പേഴ്സൺ അതിനെക്കുറിച്ച് ഓർത്ത് ഒരുപാട് ടെൻസ്ഡ് ആവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്ന് സെപ്പറേഷനിൽ പോയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, പർപ്പസ്ഫുള്ളി മാറിപ്പോയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എത്ര സ്ട്രഗിൾസും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിലും അവർ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് മാക്സിമം എഫേർട്ട് എടുക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ ലൈഫ് താഴെ പോകരുതെന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ അത്രയും മോട്ടിവേറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ് എന്ന് പറയാനുള്ളൊരു കാര്യം കൂടി അതാണ്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിലും അവർക്ക് പല രീതിയിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു അപ്പ് ആൻഡ് ഡൗൺ എനർജിയോടെ നല്ലതുപോലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ പിന്നീട് നമ്മളിവിടെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലാസ്റ്റ് റോയിൽ നമുക്ക് കാണാം നല്ലതുപോലെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ കുറച്ചൊരു ട്രാജിക് സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ആദ്യമൊക്കെ നമ്മളിവിടെ നോക്കുമ്പോൾ കുറച്ചൊരു ഉയർച്ച താഴ്ചകളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് താഴെ പോകുന്നൊരവസ്ഥ അല്ലെങ്കിൽ ലൈഫിൽ ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്കും ഈ ഒരു പേഴ്സണായിട്ട് മാക്സിമം എഫേർട്ട് ഇട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു പേഴ്സൺ ഇതിനൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കാണാം. അപ്പോൾ ചില സമയത്ത് നമുക്ക് എത്രത്തോളം കോൺഫിഡൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യാൻ റെഡിയാണ്, അല്ലെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ വിചാരിച്ച ഫലം നമുക്ക് കിട്ടാത്ത ചില സമയങ്ങളുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എത്ര സ്ട്രോങ് ആയിട്ട് നിന്ന് കഴിഞ്ഞാലും താഴെ വീണ് പോകേണ്ടുന്ന ചില സന്ദർഭങ്ങൾ. അപ്പോഴാണ് നമ്മൾ പല കാര്യങ്ങളിലേക്കും ഒരു റിയലൈസേഷനിലേക്ക് വരുന്നതും, അല്ലെങ്കിൽ അയ്യോ ഞാൻ ഇത്രയും എഫേർട്ട് ഇട്ടിട്ട് എനിക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെ കടന്നു വരുന്നത് എന്നൊക്കെ പലരും ചിന്തിച്ച് തുടങ്ങുന്നത് ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ്. അതായത് നമുക്ക് ഈ ഒരു കഷ്ടകാലം അല്ലെങ്കിൽ ആ ഒരു റോങ് ടൈം വരുമ്പോഴത്തേക്കുള്ള പ്രശ്നങ്ങളാണ് നമ്മളുടെ ആ ഒരു കർമാസം കൂടി നമുക്ക് ആ ഒരു സമയത്ത് റിഫ്ലക്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങും എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇവരുടെ ലൈഫിൽ ചില കാര്യങ്ങൾ അവസാനിച്ച് പോയിട്ടുണ്ട്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഹാപ്പിനെസ്സിന് ശേഷമാണ് നമുക്ക് ഈ ഒരു ഡെത്ത് സിറ്റുവേഷൻ കാണുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഫിനാൻഷ്യലിയും ആ ഒരു പേഴ്സണ് കുറച്ച് സ്റ്റേബിൾ ആയിട്ടുള്ള വ്യക്തിയൊക്കെ ആയിരുന്നെങ്കിൽ അവിടെയും അവർ വിചാരിച്ച പോലെ കാര്യങ്ങൾ പോകാൻ കഴിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ അവരുടെ കരിയറിലായിരിക്കാം, എവിടെയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിലുള്ള ഒരു പതനം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അവർ വിചാരിക്കുന്ന പോലെ പോലെ ആവണമെന്നില്ല, കംപ്ലീറ്റ്ലി ഒരു സ്റ്റക്നെസ്സിലേക്ക് പോയിട്ടുണ്ടാവാം. പിന്നീട് ഇവിടെയൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം അവരുടെ ആ ഒരു പോസിറ്റീവായിട്ടുള്ള ടൈം, അല്ലെങ്കിൽ ഈ ഒരു വീൽ എനർജി പോലെ തന്നെ അവർ വളരെ ഓണായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ പോകുന്നു എന്ന് അഹങ്കരിച്ചിരിക്കുന്ന ഒരു സമയത്തിന് ഒരു പതനം വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാം നമുക്ക് ആ ഒരു എനർജിയാണ് കണ്ടിന്യൂസ് ആയിട്ട് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതായത് നല്ല രീതിയിലുള്ളൊരു തകർച്ച അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഫിനാൻഷ്യലി ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു റിലേഷൻഷിപ്പ് അവരെവിടെയാണ് വളരെ കംഫർട്ടാണെന്ന് വിചാരിച്ചിരുന്നത് അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും വളരെ ഒരു സ്ട്രോങ് ഡിസ്ട്രക്ഷൻ തന്നെ അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് എപ്പോഴും എല്ലാവർക്കും നല്ല കാലമല്ല എന്ന് നമ്മൾ പറയുന്നതിൻ്റെ ഒരു നല്ലൊരു ഉദാഹരണമാണ് ഈ ഒരു സ്പ്രെഡ്. ചിലപ്പോൾ ഇതുപോലെ ഫിനാൻഷ്യലിയൊക്കെ നമ്മൾ വളരെയധികം ഡൗൺ ആയി പോകുന്ന ഒരു അവസ്ഥയിലാണ് നമ്മളോടൊപ്പം ആരൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളോടൊപ്പം സന്തോഷിക്കാനുണ്ടായിരുന്നവരൊന്നും ആ ഒരു സമയത്ത് ഇല്ലെന്നൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ ഓരോ വ്യക്തികളുടെ ജെന്യൂനിറ്റിയൊക്കെ അറിയുന്നത് നമുക്ക് കഷ്ടകാലം വരുന്നൊരു സമയത്താണ്. അല്ലാത്തപ്പോൾ ചിലപ്പോൾ നമ്മളോടൊപ്പം ചിരിക്കാനും സന്തോഷിക്കാനൊക്കെ ഒരുപാട് പേരുണ്ടായെന്ന് വരാം. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഈ ഒരു പേഴ്സണ് നല്ല രീതിയിലുള്ളൊരു റിയലൈസേഷൻ അവരുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പം നമ്മൾ എടുത്തപ്പോഴാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇവിടം വരെയാണ് കാർഡ്സ് വന്നിട്ടുള്ളത്. പക്ഷേ അതിന് ശേഷം വീണ്ടും വന്ന രണ്ട് ജമ്പിങ് കാർഡ്സാണ് നമ്മൾ പിന്നെ അതും കൂടിയാണ് കൺസിഡർ ചെയ്തത്. അങ്ങനെ വന്നതുകൊണ്ട് ആ ഒരു justice and ace of swords energy. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു പതനം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ അപ്രതീക്ഷിതമായിട്ട് അവരുടെ ലൈഫിൽ നടന്ന സംഭവങ്ങൾ ഈ ഒരു പേഴ്സണ് ഒരുപാട് ക്ലാരിറ്റി പല കാര്യങ്ങളിലും കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അവർ പല കാര്യങ്ങളിലും കോൺഫിഡൻ്റ് ആയിട്ട്, അല്ലെങ്കിൽ വളരെ ഈഗോയിസ്റ്റിക് ആയിട്ട്, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഇന്ന ഇന്ന വ്യക്തികളുണ്ട് എന്നൊക്കെ അഹങ്കരിച്ചിരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു ഇല്യൂഷനിൽ നിന്ന് പുറത്ത് വരാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ല രീതിയിലൊരു ക്ലാരിറ്റി അവർക്കിപ്പോൾ എല്ലാവരെയും കുറിച്ചും മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാം. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ആരെങ്കിലും പറഞ്ഞാൽ തന്നെ വിശ്വസിക്കണം എന്നില്ല. നമ്മൾ അനുഭവിച്ച് തന്നെ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ അനുഭവിച്ച് മനസ്സിലാക്കുന്നതിന് മുൻപ് നമുക്കത് നേരത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സായിട്ട് ചില കാര്യങ്ങൾ ഇട്ട് തരും. പക്ഷെ അതൊന്നും നമ്മളപ്പോൾ ചെവിക്കൊള്ളണം എന്നില്ല. എന്ന് പറഞ്ഞതുപോലെ ചിലപ്പോൾ ഇവരുടെ ഒപ്പം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി എനർജി ആയിക്കോട്ടെ, അതൊക്കെ ചിലപ്പോൾ നല്ല രീതിയിൽ ട്രസ്റ്റ് ചെയ്ത് പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അതിനൊക്കെ നല്ല രീതിയിലുള്ളൊരു തിരിച്ചടി ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് നന്നായിട്ട് തന്നെ കാണാം. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണ് പല കാര്യങ്ങൾക്കും ഇവിടെ ഒരു ക്ലാരിറ്റി ഉണ്ടാവുന്നുണ്ട് അവരുടെ ലൈഫിൽ. അപ്പോൾ ഈ ഒരു ഡെത്ത് എനർജി ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ടവർ, ഇതെല്ലാം ആ ഒരു മേജർ ആർക്കാന കാർഡ്സാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ഒരു സ്ട്രോങ് ഇമ്പാക്റ്റ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവരുടെ ലൈഫിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇവിടെ വീലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെയാണ്.
അപ്പോൾ ഒരുപക്ഷെ ഇവരോടൊപ്പം ഇവർക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോ അല്ലെങ്കിൽ കാര്യങ്ങളോ അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള രീതിയിലൊക്കെ ഹൈ ആയിട്ട് നിൽക്കുമ്പോൾ ഉണ്ടായിരുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം മോട്ടിവേറ്റ് ചെയ്ത് കൂടെ കൂടിയ വ്യക്തികൾ ചിലപ്പോൾ ഈ ഒരു അവസരത്തിൽ അവരോടൊപ്പം ഉണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ നൈസായിട്ട് അവരായിട്ട് തന്നെ കാലുവാരി പോയിട്ടുണ്ടാവാം. അപ്പോൾ ഈ പറഞ്ഞ പല കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ ഒരുപാട് മാറ്റം അവരുടെ ലൈഫിൽ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് തന്നെ പല കാര്യങ്ങളും തിരിച്ചറിയാനായിട്ട് ഈ ഒരു സമയത്ത് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ പറയില്ലേ, ചില വ്യക്തികളുടെ മുഖം മൂടി അഴിഞ്ഞു വീണു എന്നൊക്കെ പറയുന്നത് പോലെ ചിലപ്പോൾ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലുള്ളപ്പോഴും ഈ പറഞ്ഞ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ അവിടെ ഇൻ്റർഫിയർ ചെയ്തിട്ടുണ്ടാവാം, നമ്മൾ ആദ്യമേ പറഞ്ഞതാണ്. അപ്പോൾ അവരുടെ ഒരു ഇൻറ്റൻഷൻ ശരിയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം, നിങ്ങളുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടിട്ട് കൂടെ വന്നവരാണ്, അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം കൊണ്ടല്ല അവർ കൂടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒരു വ്യക്തിയിൽ നിന്ന് മാക്സിമം എന്തെങ്കിലും കാര്യങ്ങൾ ഊറ്റി മേടിക്കാനുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് മാത്രം നിൽക്കുന്ന ആൾക്കാരൊക്കെ പലരുടെയും ലൈഫിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊന്നും ചിലപ്പോൾ അന്ന് റിയലൈസ് ചെയ്യാത്ത വ്യക്തികളായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ യൂണിവേഴ്സായിട്ട് തന്നെ ചില കാര്യങ്ങൾ അവരുടെ ലൈഫിൽ സംഭവിപ്പിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ മൊത്തത്തിൽ നമുക്കിവിടെ കാണാം ഈ ഒരു എനർജിയിൽ നിന്ന് അവരുടെ ലൈഫിൽ നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മൊത്തത്തിൽ കാര്യങ്ങൾ മാറി മറിയുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ അവരുടെ ലൈഫിലൊരു സ്ട്രോങ് ആക്ഷൻ എടുക്കാനായിട്ട് അവർ തീരുമാനിക്കുന്നുണ്ട്. വളരെ ഫെയർ ആയിട്ട് ഉള്ള ഒരു ഡിസിഷനിലേക്ക് പോകാനായിട്ട് അവർ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ പറഞ്ഞാണ്, നിങ്ങളിൽ നിന്ന് മാറി നിന്നപ്പോഴാണെന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സണ് വലിയൊരു കുറ്റബോധമോ കാര്യമോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു വിഷമമോ ഒന്നും ഇല്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി അവർക്ക് ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായതായിട്ടാണ് നമുക്ക് കാണാൻ കഴി കഴിഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഹാർട്ട് ബ്രേക്ക് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നമുക്കത് കണ്ടേനെ. പക്ഷെ അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളോട് കാണിച്ചതൊരു നീതികേടാണ് എന്ന് ഈ ഒരു പേഴ്സണ് തോന്നിയിട്ടുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും വളരെ ഫെയർ ആയിട്ടുള്ള ഒരു ആക്ഷൻ അവർ ലൈഫിൽ എടുക്കാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ്ങിനായിട്ട് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട് അവരുടെ ലൈഫിൽ. ഇനി നമുക്ക് ഓവറോളായിട്ട് അവർക്ക് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഒരു എനർജി, അവരുടെ ഒരു സാഹചര്യം ഇതാണെന്നുള്ളത് നമ്മൾ കണ്ടല്ലോ, എന്താണെന്നുള്ളത് കൂടി നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി കിട്ടും. അപ്പോൾ നമ്മൾ അധികം കാർഡ്സ് എടുക്കുന്നില്ല, നമുക്ക് ജസ്റ്റ് ഒരു മൂന്ന് കാർഡ്സ് എടുത്ത് നോക്കാം. Six of Swords, Ten of Cups, Four of Wands. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നും വളരെ സ്ട്രോങ് ആയിട്ടുള്ള എനർജീസ് തന്നെയാണ്. അപ്പോൾ എന്താണോ അവരെ ബുദ്ധിമുട്ടിക്കുന്ന അല്ലെങ്കിൽ അലട്ടുന്ന ഒരു പ്രശ്നം, അതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട്, മൂവ് ഓൺ ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ കാണാം. അപ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നൊരു ഇമോഷണൽ ഫുൾഫിൽമെൻറ്റ് ആഗ്രഹിക്കുന്നു എന്നുള്ളത് നമുക്ക് നല്ലതുപോലെ കാണാം. ഒരു സ്ട്രോങ് റീകൺസിലിയേഷനാണ് ആ ഒരു വ്യക്തിയുടെ മനസ്സിനകത്തുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ അവരുടെ ലൈഫിൽ അവർ ചൂസ് ചെയ്ത വഴി തെറ്റായിരുന്നു, അല്ലെങ്കിൽ അവർ ട്രസ്റ്റ് ചെയ്തിരുന്ന വ്യക്തികളിൽ നിന്ന് അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്ന് അവരനുഭവിച്ചിട്ടുള്ള ആ ഒരു എന്താ പറയുക, അവരനുഭവിച്ചിട്ടുള്ള ആ ഒരു പ്രഷറിൽ നിന്ന് കൂടിയായിരിക്കാം അവരിപ്പോഴത്തെ ഒരു ഡിസിഷനിലേക്ക് എത്തിയത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരണം എന്നവർക്ക് തോന്നിയത് ചിലപ്പോൾ ഈ പറഞ്ഞൊരു സാഹചര്യങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടായത് കൂടി കൊണ്ടായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളോടുള്ളൊരു മനോഭാവം നോക്കുമ്പോഴത്തേക്കും റീകൺസിലേഷനാണ് അവർ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് അവരുടെ ലൈഫിൽ ഒരു ഫ്യൂച്ചർ നിങ്ങൾക്ക് വേണം എന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. ഇപ്പോൾ ഓവറോളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് കൂടുതൽ ക്ലോസ് ആവാനാണ് അല്ലെങ്കിൽ കൂടുതൽ അടുക്കാനാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അതിനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ നോക്കിയപ്പോഴാണെന്നുണ്ടെങ്കിൽ അവരൊരു സ്ട്രോങ് ഡിസിഷൻ എടുത്തിട്ടുണ്ടെന്നുള്ളത് കണ്ടു. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ കാര്യത്തിലുള്ള ആ ഒരു സ്ട്രോങ് ഡിസിഷൻ കൂടിയായിരിക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണുമായിട്ട് പകർന്നു നിൽക്കുന്ന വ്യക്തികളാണല്ലോ നിങ്ങൾ. ആ ഒരു സ്ട്രോങ് ബോണ്ടിങ് അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.